മാനവസേവ മാധവസേവ എന്ന പേരിൽ സേവാഭാരതിയും കുടപ്പനക്കുന്ന് ഇൻഡിമസി ആയുർവേദയും സംയുക്തമായി കർക്കടക ഔഷധക്കഞ്ഞി വിതരണം ആരംഭിച്ചു. കർക്കടകം 1 മുതൽ 32-ാം തീയതി വരെ വൈകുന്നേരം 5:30 മണിക്ക് കുടപ്പനക്കുന്ന് ജംഗ്ഷനിലാണ് ഔഷധക്കഞ്ഞി വിതരണം ചെയ്യുന്നത്. ഗവൺമെന്റ് ആശുപത്രികളിൽ എല്ലാ ദിവസവും സേവാഭാരതിയുടെ നേതൃത്വത്തിൽ അന്നദാന വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും സമാനമായ രീതിയിൽ ഔഷധക്കഞ്ഞി വിതരണം നടത്തിവരുന്നുണ്ട്.
തിരുവനന്തപുരം കുടപ്പനക്കുന്ന് ജംഗ്ഷനിലാണ് സേവാഭാരതിയും ഇൻഡിമസി ആയുർവേദയും സംയുക്തമായി ചേർന്നുകൊണ്ട് കർക്കടക ഔഷധക്കഞ്ഞി വിതരണം ആരംഭിച്ചത്. മൺസൂൺ മൂലമുണ്ടാകുന്ന നിരവധി പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് ആശ്വാസം പകരാനായിട്ടാണ് ഔഷധക്കഞ്ഞി വിതരണം.
എല്ലാ ദിവസവും 6 മണിക്ക് ആണ് ഇത് വിതരണം നടത്തുന്നത്. ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാർക്കും ഇതൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് അവർ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഏതൊരു ഇതുമില്ലാതെ അവർ എല്ലാ ദിവസവും ഈ സമയത്ത് വന്ന് വാങ്ങിക്കൊണ്ട് വീടുകളിൽ പോയിട്ട് മരുന്ന് കഴിക്കുകയും, എന്നുവെച്ചാൽ ഈ സമയത്ത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ അസുഖങ്ങൾ ഏതാണ്ട് ഒരു പ്രതിരോധ മരുന്നായിട്ടാണ് അവരിപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് തന്നെ ഈ കൊറോണ സമയത്ത് പോലും ഈ അസുഖം കൊറോണ വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
എല്ലാ വർഷവും സമാനമായ രീതിയിൽ കർക്കടക മാസം ഔഷധക്കഞ്ഞി വിതരണം നടത്തി വരുന്നു. ഈ വർഷം കർക്കടകം 1-ാം തീയതി മുതൽ 32-ാം തീയതി വരെയാണ് ഔഷധക്കഞ്ഞി വിതരണം. കൂടാതെ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ പേരൂർക്കട ഗവൺമെന്റ് ആശുപത്രിയിൽ ദിവസവും അന്നദാനവും നടത്തിവരുന്നു. ജനം, തിരുവനന്തപുരം.